ആപത്ത് പിടിച്ചപ്പം എനിക്ക് പിന്നെ ജീവിച്ചിരിക്കണമെന്നില്ല.
അയലത്തുകാരൊക്കെയാണ് ഭക്ഷണത്തിനൊക്കെ സഹായിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണ്. മോൻ്റെ പഠനമൊക്കെ വലിയ പാടല്ലേ?
താമസിക്കാനൊരിടവുമില്ല. വീടിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലാണ്.
എൻ്റെ മോന് എഴുന്നേറ്റ് നടന്നെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമുണ്ടായേനെ.
ഭക്ഷണത്തിന് പോലും മാർഗമില്ലാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട് ഈ ഒരു കുടുംബത്തിന്. പട്ടാളക്കാരനാകാനാണ് ഈ ഒരു കുഞ്ഞുമോൻ്റെ ആഗ്രഹം. പഠനത്തിന് പോലും മാർഗമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു കുടുംബത്തിൻ്റെ കണ്ണീർ കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട രാജഗിരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ ഒരു വീട്ടിൽ ഏറെ ബുദ്ധിമുട്ടി കഴിയുന്നൊരു കുടുംബം. അയലത്തുകാരൊക്കെയാണ് ഭക്ഷണത്തിനൊക്കെ സഹായിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഞാൻ അറിയുകയുണ്ടായത്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ചേട്ടനെന്ന് പറയുമ്പം സ്ട്രോക്ക് വന്നു, മറ്റ് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആ ചേച്ചിയും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം സ്നേഹമൊക്കെ ഒപ്പം ഉണ്ടാകണം കേട്ടോ. ഞാൻ എന്തായാലും അവരുടെ വീട്ടിലോട്ട് കയറാം. ഇതൊരു കുടുംബ വീടാണല്ലേ നിങ്ങളുടെ? ഈ ഒരു കുടുംബ വീട്ടിലാണ് ഇവരെല്ലാവരും കൂടെ താമസിക്കുന്നത് കേട്ടോ. അപ്പം തൊട്ടടുത്തായിട്ട് ദേ ഇവിടെ ചേട്ടനെ കാണാം. ചേട്ടൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് ചേട്ടന് സ്ട്രോക്ക് വന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യത്തോളം സ്ട്രോക്ക് വന്നു. അപ്പോൾ അങ്ങനെ മറ്റു തൊഴിലൊന്നും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഒരു മോൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവരുടെ ഈ ഒരു അടുക്കള എന്ന് പറയുന്നത് ഒന്ന് പേരിന് പറയാമെന്നേ ഉള്ളൂ, എല്ലാം മോശ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അയലത്തുകാരൊക്കെയാണല്ലേ ഭക്ഷണത്തിനൊക്കെ ചില സമയത്ത് സഹായിക്കുന്നത്?
അതെ.
ഓക്കെ, ഇതകത്തോട്ട് വെച്ചേക്ക്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ചേച്ചിയുടെ അടുക്കളയിലാണ് നിൽക്കുന്നത്. ഈ ഭക്ഷണത്തിനൊക്കെ ചില ദിവസങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
ആ, ബുദ്ധിമുട്ട്.
അയലത്തുകാരാണ് സഹായിക്കുന്നത്.
അതെ.
ആണല്ലേ? ഇവിടുത്തുകാരൊക്കെ നമുക്ക് വാങ്ങിച്ചു തരും. ഈ നമ്മുടെ ഈ ഒരു വീടെന്ന് പറയുമ്പം വല്ലാത്ത, നിങ്ങൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പം തന്നെ അറിയാം വീടിൻ്റെ ഒരു സാഹചര്യം. മോൻ എത്രയല്ല പഠിക്കുന്നേ? 9-ൽ. ഭക്ഷണം കഴിച്ചോ?
9-ല്.
9-ൽ പഠിക്കുന്നു. Okay okay okay. ചേച്ചി, നമ്മളുടെ ഈ ഒരു സാഹചര്യം നമ്മൾ പുറത്ത് ഈ അയലത്ത് താമസിക്കുന്ന കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ?
ആ.
അങ്ങനെ അധികം ആരോടൊന്നും നമ്മൾ ഷെയർ ചെയ്തിട്ടില്ല.
ഇല്ല.
ഒരുപക്ഷെ ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കും ഈ ഒരു ജീവിതം അത്രയ്ക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ക്യാമറയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഈ മക്കളുടെ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങൾ, ബാക്കിൽ അമ്മയുണ്ട്. ഈ ഇവിടെ ചില ദിവസങ്ങളിലൊക്കെ ഒന്നും വെക്കാറില്ലേ?
ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് മൊത്തത്തിൽ ബുദ്ധിമുട്ടുകളാണ്. ചിലവിനായാലും എല്ലാ തരത്തിലും ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ഇങ്ങനെ എല്ലാവരും അയൽ നാട്ടുകാരും എല്ലാവരും തന്നൊക്കെ തന്നെ ഞങ്ങൾ സഹായിച്ച് ഞങ്ങൾ കഴിയുന്നത്.
ചേച്ചിക്ക് മക്കളെന്ന് പറയുന്നത് രണ്ടുപേരാണ്?
മൂന്ന് പേര്, മൂന്ന് മക്കൾ.
മൂന്ന് മക്കളാണ്. മോന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ? ഓക്കെ. മോൻ്റെ പഠനമൊക്കെ വലിയ പാടല്ലേ? സഹായിക്കുന്ന ആരാണ് അപ്പോൾ?
ആ, ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക. വീട്ടിൽ എനിക്ക് പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നൊക്കെയാണ് സഹായിക്കുന്നത്.
സഹായിക്കുന്നല്ലേ? ചേട്ടൻ എന്താണ് സംഭവിച്ചത്?
രണ്ട് വട്ടം സ്ട്രോക്ക് വന്ന്, ആദ്യത്തെ വട്ടം വന്ന് ഒരു വശം തളർന്നു പോയി, സംസാരശേഷിയൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് നടക്കാനൊക്കെ പതുക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പം 7 മാസമായി പിന്നെയും സ്ട്രോക്ക് വന്ന്. അപ്പോൾ അങ്ങനെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നല്ലോ. ഇപ്പം അങ്ങനെയൊന്നും പോകാൻ പറ്റാതെ വീടിൻ്റെ അവസ്ഥ വല്ലാത്തത് പിന്നെ ഞങ്ങൾ
എനിക്ക് തോന്നുന്നു ഈ ചേട്ടനായിരുന്നു നമ്മുടെ ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അപ്പോഴത്തേക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു സ്ട്രോക്കും ഉണ്ടായത്. അത് പലപ്പോഴായിട്ട് വന്നു അല്ലേ?
ആ, രണ്ട് വട്ടമായിട്ട് വന്ന്
ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പം നടക്കുന്നത്?
ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക. തിരിച്ച്
ചേച്ചിക്ക് ക്യാമറയിലൊന്നും നിന്ന് വലിയ പരിചയമൊന്നുമില്ല, അതുകൊണ്ടാണ് ചേച്ചിക്ക് സംസാരിക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാലും അവരുടെ ആ ഒരു സാഹചര്യമാണ് ഈ ക്യാമറയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്.
ഇയാൾ +2 കഴിഞ്ഞ് നിൽക്കുന്ന, വിടാനൊരു നിവൃത്തിയില്ല.
ആ
എന്തോത്തിനെങ്കിലും പറഞ്ഞു വിടാൻ തന്നെ ഒരു നിവൃത്തിയില്ല. അവൻ വീഴ്ചയായതോട് കുടുംബം അങ്ങ് താറുമാറായി.
ചേട്ടൻ എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
നേരത്തെ പാലത്തിൻ്റെ
പാലത്തിൻ്റെയൊക്കെ പണിക്കായിരുന്നു.
പോയിക്കൊണ്ടിരുന്നത് കൺസ്ട്രക്ഷൻ വർക്ക്.
കൺസ്ട്രക്ഷൻ പണിയൊക്കെ ആയിരുന്നു.
അങ്ങനെ ജോലിക്ക് നിൽക്കുമ്പോഴാണ് ഈ
ആ, ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു പിന്നെ മോൻ്റെ ഡെലിവറി സമയത്ത് വന്നതാണ്.
ഇപ്പം 2.5 വർഷമായി.
അന്നേരം സ്ട്രോക്ക് വന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു. ഒരു വശം തളർന്നു പോയി, സംസാരശേഷിയൊക്കെ പോയി.
ഒരു കുഞ്ഞു മോൻ കൂടിയുണ്ട് കേട്ടോ, അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇല്ല, പിന്നെ ഞാൻ ലോട്ടറി കച്ചവടം എന്ന് ചെറിയ രീതിയിലെടുത്ത് അവിടെ 30 ടിക്കറ്റ് എടുക്കും.
ഒന്നിനും
നമ്മളെ വീട് കഴിഞ്ഞ് പോകണമെന്നുള്ള ഇത് വെച്ച് ഇല്ല.
ഇപ്പം ലോട്ടറി കച്ചവടത്തിനും പോകുന്നില്ല.
അത് നേരത്തെ അങ്ങനെ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുക. എനിക്ക് രണ്ടാമത് വന്നപ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള അത് നമുക്ക് പറ്റിയില്ല.
അതിനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു അല്ലേ?
ആ, അതെ. അങ്ങനെ എനിക്ക് ഇച്ചിരി നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എവിടെയെങ്കിലും ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. ഈ കാല് ആ
മോൻ ഇച്ചിരി തുന്തിരിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ. മൈക്ക് എടുക്കാൻ വേണ്ടിയാണ് അവൻ നോക്കുന്നത്.
ആ അങ്ങനെ ഈ അവസ്ഥയിലായി.
ഓക്കെ ഓക്കെ,
എങ്ങനെയായാലും എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് രക്ഷപ്പെടണം, നല്ലൊരു ജീവിതം വേണം എനിക്ക്.
തീർച്ചയായിട്ടും ഉണ്ടാവും ചേട്ടാ. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു കുഞ്ഞു മോനാണ്, പിന്നെ ഒരു മോൻ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൻ്റെ പഠനം, ഈ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു അവസ്ഥ അത്രയും ഇതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴേ ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഞാൻ അറിയുന്നത് എൻ്റെ ഒരു പ്രിയപ്പെട്ട ചേച്ചിയിലൂടെയാണ്. ആ ചേച്ചി മിക്കവാറും ഈ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അപ്പം എന്നോട് പറഞ്ഞു, സനി നീ എവിടം വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാനിവിടെ വന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുമ്പം ഇവരുടെ വീടിൻ്റെയും എന്താ പറയണ്ടേ, ഈ മക്കളുടെയും ചേട്ടൻ്റെയൊക്കെ അവസ്ഥ വളരെ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. ഒരു കുഞ്ഞു മോനുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് ഉടനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് കേൾവിയുടെ ബുദ്ധിമുട്ടുണ്ട്. ചേച്ചിക്ക് ക്യാമറയിൽ അങ്ങനെ സംസാരിച്ച് ഒന്നും വലിയ പരിചയമൊന്നുമില്ല, എന്നാൽ പോലും ഉള്ളതുപോലൊക്കെ സംസാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരോടും പറയുന്നതെന്ന് പറയുമ്പം ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം കൊടുക്കണം.
ചേട്ടന് മറ്റ് തൊഴിലിനെന്തെങ്കിലും പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവരിങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. അപ്പം നമ്മൾ പോയിടത്തൊന്നും മോശമായിട്ടില്ല. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ഞാൻ തീർച്ചയായിട്ടും പോയിട്ട് വരാം കേട്ടോ.